നമ്മുടെ ഹൃദയത്തെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. എന്താ? എല്ലാവരെയും സ്നേഹിക്കാനും അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ സ്വീകരിക്കാനും സ്നേഹിക്കാനും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന ഒരു ഹൃദയം നമ്മൾ സ്വന്തമാക്കണം. കാരണം ഇത് കർത്താവിന്റെ ഹൃദയമാണ്. നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കണം. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയമാണോ മോളെ നിന്റേത്? എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന, അവരായിരിക്കുന്ന അവരുടെ ജീവിതത്തിന്റെ സ്വഭാവ വൈകല്യങ്ങളോ സ്വഭാവത്തിന്റെ നന്മകളോ കൂടെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം, ആ ഹൃദയത്തിന്റെ വിശാലത നിനക്കുണ്ട്. പരിശോധിക്കേണ്ട ഒരു വിഷയം. ഇല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തെ നമ്മൾ രൂപപ്പെടുത്തിയെടുക്കണം. എന്താ? എല്ലാവരെയും സ്നേഹിക്കാനും അവരായിരിക്കുന്ന അവസ്ഥയിൽ അവരെ സ്വീകരിക്കാനും സ്നേഹിക്കാനും അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും പറ്റുന്ന ഒരു ഹൃദയം നമ്മൾ സ്വന്തമാക്കണം. കാരണം ഇത് കർത്താവിന്റെ ഹൃദയമാണ്. പൗലോസ് ശ്ലീഹ വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. കൊരിന്ത്യർക്ക് ലേഖനം പതിമൂന്നാമത്തെ അധ്യായം ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന്. എന്തൊക്കെയുണ്ടെങ്കിലും സ്നേഹമില്ലെങ്കിൽ നമ്മളൊന്നുമല്ല. കഴിവുണ്ട്, ശക്തിയുണ്ട്, സൗന്ദര്യമുണ്ട്, വരദാനങ്ങളുണ്ട്, വലിയ അഭിഷേകമുണ്ട്, എന്നാലും സ്നേഹമില്ലെങ്കിൽ നമ്മൾ വട്ടപൂജ്യമാണെന്നാണ് പൗലോസ് പറയുന്നത്. എല്ലാവരെയും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും പറ്റുന്ന ഒരു ഹൃദയം എനിക്ക് വേണം. ഒന്ന് ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. എല്ലാ മക്കളും തന്നെ ശ്രമിക്കുന്ന നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ ഹൃദയത്തെ പരിശോധിക്കണം. എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയമാണ്. ആരോടെങ്കിലും എവിടെയെങ്കിലും ഒരു നീരസം, ഒരു വെറുപ്പ്, ഒരു സ്നേഹക്കുറവ്, അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥ, അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന്റെ കാരണം നമുക്കറിയാം. അവരുടെ സ്വഭാവത്തിന്റെ ചില വൈകല്യങ്ങളും കുറവുകളും കാരണമാണ് നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റാത്തത്. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, അവരെ അവരുടെ സ്വഭാവത്തിന്റെ സവിശേഷതകളോടുകൂടെ സ്നേഹിക്കാൻ പറ്റുന്ന വിശാലതയുള്ള ഒരു ഹൃദയം എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കും. അപ്പൻ ചില പിടിവാശിക്കാരനാണ്, ചില ദേഷ്യക്കാരനാണെങ്കിൽ എന്റെ അപ്പനെ ആ ദേഷ്യ സ്വഭാവത്തോടു കൂടി തന്നെ അംഗീകരിക്കാനും സ്നേഹിക്കാനും പഠിക്കണം. എന്റെ അമ്മ സ്വഭാവദൂഷിയുള്ള അമ്മയായിരിക്കാം. എന്നെ എപ്പോഴും ഇങ്ങനെ കർക്കശമായിട്ട് അടിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കാം. അല്ലെങ്കിൽ എന്നെ കുറിച്ച് ഒരിക്കലും നല്ലത് പറയാത്തതായിരിക്കാം. എന്നെ നിരന്തരം ഇങ്ങനെ അസ്വസ്ഥപ്പെടുത്തുന്ന അമ്മയാകാം. അമ്മയെ അമ്മയുടെ കുറവുകളോടും സ്വഭാവത്തിന്റെ സവിശേഷതകളോടും സ്നേഹിക്കാൻ പറ്റുന്ന, സ്വീകരിക്കാൻ പറ്റുന്ന, ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു ഹൃദയം തരണമേ എന്ന് പ്രാർത്ഥിക്കും. ഇനി അമ്മായിമ്മയുണ്ട്, അമ്മായിമ്മയ്ക്ക് അമ്മായിമ്മയുടെ കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, നിനക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ചില സ്വഭാവത്തിന്റെ വൈകല്യങ്ങളുണ്ട്. ഈ വൈകല്യങ്ങളോടൊപ്പം നിന്റെ ജീവിത പങ്കാളിയുടെ അമ്മയെ സ്നേഹിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. കൂട്ടുകാരുണ്ട്, അയൽവാസികളുണ്ട്. എവിടെയൊക്കെയാണ് നമ്മുടെ ഹൃദയം അടച്ചു പിടിച്ചിരിക്കുന്നത്? അതാണ് പരിശോധിക്കുന്നത്. ആരുടെയൊക്കെ ജീവിതത്തിന്റെ മുമ്പിലാണ്, ആരുടെയൊക്കെ ജീവിതവുമായിട്ടുള്ള ബന്ധത്തിലാണ് നമ്മുടെ ഹൃദയം ഇങ്ങനെ അടച്ചു പിടിച്ചിരിക്കുന്നത്, തുറന്നു പിടിച്ചിട്ടില്ല. അവരെ നമ്മുടെ സ്നേഹത്തിന്റെ വലയത്തിലേക്ക് ഇപ്പോഴും കൊണ്ടുവന്നിട്ടില്ല. കാരണങ്ങൾ പലതുണ്ട്, സ്നേഹിക്കാതിരിക്കാൻ കാരണങ്ങൾ പലതുണ്ട്. നമ്മൾ നമ്മളായിട്ടുണ്ടാക്കിയിരിക്കുന്ന ആ ഒരു മതിൽക്കെട്ട് തകർത്ത് കളഞ്ഞിട്ട് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റുന്ന, അവനവനെ അവരെ അവരെ കുറവുകളോടും ബലഹീനതകളോടും സ്നേഹിക്കാൻ പറ്റുന്ന ദൈവപിതാവിന്റെ ഹൃദയം നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഈ പുതിയ വർഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. അങ്ങനെ ഒന്ന് അംഗീകരിക്കാൻ പറ്റിയാൽ നമ്മുടെ കുറെ മനസ്സിന്റെ ഭാരം മാറിക്കിട്ടും. നമ്മുടെ ഹൃദയത്തിന്റെ കുറെ അസ്വസ്ഥതകൾ അഴിഞ്ഞു പോകും. നമ്മൾ കൊണ്ടു നടക്കുന്ന ചങ്കിന്റെ കുറെ ഇങ്ങനെ ജീർണതകള് തനിയെ അഴ- ഇങ്ങനെ അഴിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു വിഷയം നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ഇത് കർത്താവിന്റെ ഒരു സ്വഭാവമാണ്.